കലാസ്നേഹികളെ, സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷൻ, ക്ഷമിക്കണം, സെന്റ് മേരീസ് യൂത്ത് അസോസിയേഷൻ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്ന ന്യൂ ജനറേഷൻ തറവാതിര അഥവാ ന്യൂ ജനറേഷൻ തിരുവാതിര. ഇതിവിടെ അവതരിപ്പിക്കുന്ന തിരുവാതിര, തിരുവാതിരയുടെ പേര് കീക്കി പോപ്പോ അഥവാ കിട്ടിയാ കിട്ടി പോയാ പോയി.
അപ്പോ തെറിയൊക്കെ കേൾക്കേണ്ടി വരുമല്ലേ?
ഞങ്ങളായിട്ട് ആരെയും തെറി പറയില്ല, നിങ്ങളായിട്ട് ഞങ്ങളെ പറയാതിരുന്നാ മതി. ഒരു സ്വകാര്യ അറിയിപ്പ് ഞങ്ങളുടെ വാൻ ഡ്രൈവർ ശശാങ്കന് വേണ്ടി. എടാ ശശാങ്ക, നീ വണ്ടിയൊക്കെ തിരിച്ചിട്ട് എഞ്ചിൻ സ്റ്റാർട്ടാക്കി നാല് ഡോറും തുറന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. പ്രോഗ്രാം തുടങ്ങാൻ പോവുകയാണ്. ഏത് നിമിഷവും നിങ്ങൾക്ക് ഞങ്ങളെ പ്രതീക്ഷിക്കാം. ദൈവമേ, ഞങ്ങളെ കാത്തോളണേ.
രാജാതിരാജൻ രാജരാജ മൂഢൻ വല്യക്കാട്ട മൂലം തിരുനാൾ മഹാരാജാവ് എഴുന്നള്ളുന്നേ. ഏ, അതാരടാ?
അത് റോട്ടിൽ കൂടി മലയ്ക്ക് പോകുന്ന കുറച്ച് അയ്യപ്പന്മാരാ.
ആ, എന്നാലോ.
ஆடிவா பாடிவா ஆனழகை தேடிவா பேரின்பம் காணலாம் வா. ஆடிவா பாடிவா ஆனழகை தேடிவா பேரின்பம் காணலாம் வா.
ആരെവിടെ?
ഞാനിവിടെ.
വാ ഇവിടെ.
വാ അവിടെ അല്ല പ്രഭു, വാ ഇവിടാണ്.
ഭൃത്യ.
എന്താണ് രാജൻ?
എന്താണെന്നറിയില്ല, നമ്മുടെ മനസ്സിന് ആകെ ഒരു സന്തോഷമില്ലായ്മ.
അതിനുള്ള പരിഹാരം എന്റെ കൈവശമുണ്ട് രാജൻ.
നിന്റെ കൈവശമുള്ള പരിഹാരം എന്നും എനിക്ക് ദുഃഖമേ ആയിട്ടുള്ളൂ. ഉം, കേൾക്കട്ടെ പുതിയ പരിഹാരം എന്താണെന്ന്.
രാജൻ, നമ്മുടെ ദേശത്ത് നൃത്തം അഭ്യസിക്കുന്ന കുറച്ച് യുവകേസരികൾ ഉണ്ട്. അവരെ ഞാൻ അങ്ങയുടെ മുമ്പിലേക്ക് വിളിപ്പിക്കട്ടെ?
എന്ത്? നമ്മുടെ ദേശത്ത് നാം ഇതുവരെ കേട്ടിട്ടില്ലാത്ത യുവകേസരികളോ? ആരാണവർ? അവരെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരൂ. ആരാണ് അവരുടെ നേതാവ്?
പ്രഭു, അവരുടെ നേതാവിനെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിക്കട്ടെ?
ഉം, വിളിപ്പിച്ചാലും.
താങ്കളാണോ ആ യുവകേസരികളുടെ നേതാവ്?
അതെ രാജൻ.
ആരുടെ കീഴിലാണ് നിങ്ങൾ നൃത്തം അഭ്യസിക്കുന്നത്?
ഞങ്ങൾ നൃത്തം അഭ്യസിക്കുന്നത് പാടിശ്രീയിൽ വാണരുളും പുലിപ്രാത്ത് വോൾഗ സനലിന്റെ കീഴിലാണ് പ്രഭു.
എന്ത് വോഡ്കയോ?
വോൾക്കയല്ല രാജൻ, വോൾക്ക വോൾക്ക ടീച്ചർ ടീച്ചർ.
ഓ, നാം തെറ്റിദ്ധരിച്ചു. നാം വിചാരിച്ചു ഏതോ ഒരു കുപ്പിയുടെ പേരാണെന്ന്. കൊള്ളാം കൊള്ളാം, ബലേ ബേഷ്. നടക്കട്ടെ. ആട്ടെ, ഇപ്പോൾ ഈ കൊട്ടാരത്തിൽ നൃത്തം ചവിട്ടുന്ന യുവകേസരികൾ ആരൊക്കെയാണ്? വൃത്യ, ആ മൈക്കെടുത്ത് നേതാവിന് കൊടുക്കൂ. കേൾക്കട്ടെ മാലോകരെല്ലാവരും ആ യുവകേസരികളുടെ നാമം.
ഞാൻ പേര് വായിക്കാൻ പോവുകയാണ് രാജൻ. വിനോദ് കോക്കാപ്പള്ളി, ജിജോ കോക്കാപ്പള്ളി, അനിൽ കുറ്റിവിള, അരുൺ വടക്കേത്തറ, ബിജോ മാമ്പിള്ളി, സന്തോഷ് ആറ്റിങ്കര, ബിനീഷ് കോലോത്തുപറമ്പിൽ, അഭിലാഷ് കണ്ണമ്പള്ളി, ഷിനീഷ് പുതിയാമഠം, ഓ ഓലിക്കൽ സോറി ജിബിൻ നാരുവേലി, ശ്രീലേഷ് കദളിപ്പറമ്പിൽ, അബി കോക്കാപ്പള്ളി. ഞങ്ങൾ തുടങ്ങട്ടെ രാജൻ, തുടങ്ങുവാണ്.
കൊള്ളാമല്ലോ വൃത്യ.
ഞാൻ അപ്പളേ രാജാവിനോട് പറഞ്ഞതല്ലേ.
ഉം, കൊള്ളാം. എങ്കിൽ തുടങ്ങട്ടെ, നമുക്ക് ധൃതിയാകുന്നു.
ഞങ്ങൾ തുടങ്ങുകയായി രാജൻ, തുടങ്ങുകയായി.
സർപ്പനായകഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ സർപ്പനായകഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ വിഘ്നമൊഴിഞ്ഞൊരു നാളിഴകാത്മജവരണമാലികയും അമ്പൊടു ചാർത്തി. സർപ്പനായകഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ സർപ്പനായകഭൂഷയേന്തും സാംബശിവനുടെ ചാരുകളത്തിൽ വിഘ്നമൊഴിഞ്ഞൊരു നാളിഴകാത്മജവരണമാലികയും അമ്പൊടു ചാർത്തി. പാർവണേന്ദു നോക്കി പാർവതി ഗീതീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. പാർവണേന്ദു നോക്കി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. ഭൂതമൂലം കോവലന്റെ കീർത്തിയെല്ലാം പോയൊഴിഞ്ഞു.
ചൊല്ലി വീടണഞ്ഞു മാധവിയും വേർപിരിഞ്ഞു. ധിന്തിമിത്താരോ തകതിമി ധിന്തിമിത്താരോ തകതിമി തിത്തൈതക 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 ധിന്തിമിത്തോ. പോയതെല്ലാം വീണ്ടെടുക്കാൻ മാമധുര തന്നിൽ പോയിതല്ലോ കണ്ണകിയും കോവലനും പിന്നെ കോവലനും കണ്ണകിയും പ്രേമമോടെ തന്നെ. ചോളനാട്ടിൽ യൗവനത്തിൻ തേനുകർന്നേ വാണു, തേനുകർന്നേ വാണു, തേനുകർന്നേ വാണു.
ഭൃത്യ, നീ ഇന്നൊരു നല്ല കാര്യം ചെയ്തിരിക്കുന്നു. ഈ പട്ടാണിക്കുപ്പ് ദേശത്ത് ഇത്രയും കഴിവുള്ള യുവാക്കളെ കണ്ടുപിടിച്ചതിന് നന്ദി ഭൃത്യ, നന്ദി.